ബർമൂഡയിൽ നിന്ന് രക്ഷപ്പെട്ട് ക്രോണോയും അലോക്കും കൽഹാരിയിലേക്കെത്തുന്നു. കൽഹാരി ലൂതറിനെ പോലെ അധികം സൈന്യമോ ആയുധങ്ങളോ കൽഹാരിയിലില്ല. crono അവിടെയുള്ള ജനങ്ങളുടെ രക്ഷകൻ മാത്രമാണ്. വളരെ ദരിദ്രമായൊരു ദേശമായിരുന്നു കൽഹാരി. പ്രകാശം പോലും നേരെ പതിക്കാത്ത നരകതുല്യമായൊരു സ്ഥലം. തന്നെ രക്ഷിച്ച ക്രോണോയോട് അലോക് നന്ദി പറയുന്നു. ലൂതറിനെ കൊല്ലാനും അവിടെയുള്ള ജനങ്ങളെ രക്ഷിക്കാൻ കഴിയാത്തതിനാലുള്ള സങ്കടം അലോക് അറിയിക്കുന്നു. ലൂതറിനെ നശിപ്പിക്കാൻ മാജിക് ക്യൂബ് എന്ന ശക്തിയെ നശിപ്പിച്ചാൽ മാത്രം മതി. ലോകത്തെ എല്ലാവരെയും ഭയപ്പെടുത്തുന്ന ശക്തി. എന്നാലത് കൈവശമുള്ളത് ദുഷ്ടനായ ലൂതറിൻ്റെ കൈകളിലാണ്.
മാജിക് ക്യൂബ് ഉപയോഗിച്ച് അവന് 5 ശക്തിശാലികളായ യോദ്ധാക്കളെ ആവാഹിക്കാൻ സാധിക്കുമായിരുന്നു. ജോക്കർ മാജിക് ക്യൂബിലെ ആദ്യത്തെ ശക്തി. അവന് തൻ്റെ തന്നെ പ്രതിരൂപങ്ങൾ നിർമ്മിക്കാൻ സാധിക്കുമായിരുന്നു. അതിലൂടെ ശത്രുവിനെ അവന് തെറ്റിദ്ധരിപ്പിക്കാൻ സാധിക്കുമായിരുന്നു. സാമുറായി 10 ആളുകളുടെ ശക്തിയായിരുന്നു അവനുള്ളത്. ലൂതറിൻ്റെ ഏറ്റവും വലിയ ശക്തികളിൽ ഒരാളായിരുന്നു സാമുറായി. മൂന്നാമൻ മിന്നലിൻ്റെ വേഗതയായിരുന്നു അവൻ്റെ ഓട്ടത്തിന്. അവൻ്റെ വേഗത കാണുന്നത് തന്നെ പ്രയാസകരമായിരുന്നു. നാലാമത്തെ ശക്തി ടോപ്പ് ഗെയിമർ. അവന് അദൃശ്യമായി ആക്രമിക്കാൻ കഴിയുമായിരുന്നു. ആധുനിക സാങ്കേതിക വിദ്യകളും അവൻ്റെ കൈവശമുണ്ടായിരുന്നു. ഇവരേക്കാൾ ശക്തനായ അപകടകാരിയായ മഹാശക്തി. ലൂതറിൻ്റെ ഏറ്റവും വലിയ ധൈര്യം. മാജിക് ക്യൂബിലെ മാത്രമല്ല, ലോകത്തെ തന്നെ ഏറ്റവും വലിയ ശക്തി.
മിന്നലിന്റെ ശക്തിയാണ്. അവനെ ആരും തന്നെ കണ്ടിട്ടില്ല. എന്നാലും അവനെ എല്ലാവരും ഭയക്കുന്നു. ഒരു മായശക്തി. മാജിക് ക്യൂബിന്റെ ശക്തി മനസ്സിലാക്കിയ അലോക് വളരെയധികം ഭയപ്പെടുന്നു. അതുമാത്രമല്ല, തങ്ങളെ നശിപ്പിക്കാനായ ശക്തരായ അനേകം രാജാക്കന്മാരെയും സൈനികരെയും ലൂതർ തയ്യാറാക്കുന്നു. ഇതിനെല്ലാമിടയിൽ ക്രോണോയുടെ മുഖത്ത് ഇത്തിരി പോലും ഭയം കാണാൻ സാധിച്ചില്ല. മാജിക് ക്യൂബിന്റെ ശക്തിയുടെ മുമ്പിൽ തനിക്ക് പിടിച്ചു നിൽക്കാനാവില്ല എന്ന് ക്രോണോയ്ക്കറിയാമായിരുന്നിട്ട് കൂടി തനിക്ക് യാതൊരു ഭയവുമില്ല. ഭയം മുഴുവനും ലൂതറിനായിരുന്നു. ചെറിയൊരു ഭയം പോലും അവന് കാണാൻ സാധിച്ചില്ല. അതെ, അലോക്കിന്റെ സംശയം ശരിയായിരുന്നു. മാജിക് ക്യൂബ് മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. The magic cube is already stolen. അലോക്കും ക്രോണോയും ബെർമൂഡയിൽ നിന്ന് രക്ഷപ്പെട്ട അന്ന് ലൂതർ മാജിക് ക്യൂബ് അന്വേഷിക്കുമ്പോൾ ആ സത്യം മനസ്സിലാക്കി.